തമിഴകത്തെ എക്കാലത്തെയും ഹിറ്റ് ജോഡികൾ ആരാണെന്ന് ചോദിച്ചാൽ ഒരു സംശയവുമില്ലാതെ തന്നെ പറയാം, വിജയ് ജ്യോതിക ജോഡിയെന്ന്. പ്രേക്ഷകർക്ക് ഒരുപാട് ഇഷ്ടമുള്ള ജോഡിയും ഇവർ തന്നെയാണ്. ഈ കോംബോയിൽ ഒരു ചിത്രം എല്ലാ ആരാധകരും ആഗ്രഹിക്കുന്നതാണ്. അത്രയേറെ ആരാധകരുണ്ട് ഇരുവർക്കും. വർഷങ്ങൾക്കിപ്പുറം വിജയ് തൃഷ കോംബോയിൽ ലിയോ തിയേറ്ററിലിറങ്ങി തരംഗം സൃഷ്ടിച്ചപ്പോൾ തങ്ങളുടെ ജ്യോതികയെയും വിജയോടൊപ്പം ബിഗ് സ്ക്രീനിൽ കാണുവാൻ ആരാധകർ ഏറെ ആഗ്രഹിച്ചു. മുൻപ് വിജയ് ജ്യോതിക കോംബോയിലെത്തിയ സൂപ്പർ ഹിറ്റ് ചിത്രങ്ങളായിരുന്നു കുഷിയും തിരുമലയും. ഹിറ്റ് ജോഡിയായി ഇരുവരും വീണ്ടും ഒന്നിക്കുന്ന സിനിമ കോളിവുഡിൽ മറ്റൊരു ചരിത്രം തന്നെ സൃഷ്ടിച്ചേക്കും. എന്നാൽ ജ്യോതിക വീണ്ടും മടങ്ങിയെത്തിയതിനു ശേഷം താരം തുടർച്ചയായി വിജയ് ചിത്രങ്ങൾ നിരസിച്ചിരുന്നു. വിജയുടെ പുതിയ സിനിമ the God ചിത്രം പ്രഖ്യാപിച്ചതു മുതൽ 20 വർഷത്തിന് ശേഷം വിജയ് ജ്യോതിക കൂട്ടുകെട്ട് ഒന്നിക്കുന്നു എന്ന വാർത്തകൾ എത്തിയിരുന്നു. എന്നാൽ ഈ കോംബോ കാത്തിരുന്ന ആരാധകർക്ക് നിരാശയാണ് ഫലം. വിജയുടെ പുതിയ ചിത്രം ജ്യോതിക നിരസിക്കുകയായിരുന്നു എന്ന റിപ്പോർട്ടുകളാണ് പുറത്തെത്തിയിരിക്കുന്നത്. അധികം പ്രാധാന്യമില്ലാത്ത വേഷമായതിനാലാണ് ജ്യോതിക പിന്മാറിയതെന്നാണ് റിപ്പോർട്ടുകൾ. ദ ഗോട്ടിൽ നിന്നും മാത്രമല്ല, മുൻപ് മറ്റൊരു വിജയ ചിത്രത്തിൽ നിന്നും കൂടി ജ്യോതിക പിന്മാറിയിരുന്നു. 2017-ൽ പുറത്തിറങ്ങിയ മെർസൽ എന്ന ഹിറ്റ് ചിത്രത്തിൽ നിന്നുമാണ് ജ്യോതിക പിന്മാറിയത്. ആറ്റ്ലി സംവിധാനം ചെയ്ത ചിത്രത്തിൽ 3 നായികമാരിൽ ഒരാളായാണ് ജ്യോതികയെ ക്ഷണിച്ചത്. സിനിമയിൽ നിത്യാമേനോൻ അവതരിപ്പിച്ച വേഷത്തിലേക്കായിരുന്നു ജ്യോതിക തീരുമാനിച്ചിരുന്നത്. എന്നാൽ സ്വന്തം പ്രൊഡക്ഷനിൽ തിരക്കായതിനാൽ ജ്യോതിക ഈ വേഷം വേണ്ടെന്ന് വെക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ വിജയ് ജ്യോതിക ഹിറ്റ് ജോഡിയെ വീണ്ടും കാണാൻ പ്രേക്ഷകർക്ക് ഇതുവരെ സാധിച്ചിട്ടില്ല. നടൻ സൂര്യയുമായുള്ള വിവാഹശേഷം സിനിമ വിട്ട ജ്യോതിക വർഷങ്ങൾക്ക് ശേഷം ഗംഭീര തിരിച്ചുവരവാണ് നടത്തിയത്. തന്റെ രണ്ടാം വരവിൽ വളരെ പക്വത നിറഞ്ഞ കഥാപാത്രങ്ങളാണ് ജ്യോതിക തിരഞ്ഞെടുക്കുന്നത്. കാതൽ എന്ന മമ്മൂട്ടി ചിത്രത്തിലൂടെ വർഷങ്ങൾക്ക് ശേഷം ജ്യോതിക മലയാളത്തിലും നായികയായി എത്തി. ചിത്രം പ്രേക്ഷക ശ്രദ്ധ നേടുകയും ജ്യോതികയുടെ ക്യാരക്ടർ ശ്രദ്ധിക്കപ്പെടുകയും ചെയ്തു. വിജയുടെ പുതിയ ചിത്രം അണിയറയിൽ ഒരുങ്ങുകയാണ്. കൂടാതെ വിജയ് രാഷ്ട്രീയത്തിലേക്ക് കടക്കുകയാണെന്നും തുടർന്ന് അഭിനയം നിർത്തുമെന്നും റിപ്പോർട്ടുകളുണ്ട്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് നൽകുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. പുതിയ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബും ചെയ്യുക.